നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ ഭാവി എന്ത്? അദ്ദേഹം അൽ നസറുമായിട്ട് ഇതുവരെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. ആരാധകർ അതറിയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇനി Cristiano വിരമിക്കാൻ വല്ല പദ്ധതിയുമുണ്ടോ? അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ Cristiano Ronaldo യുമായി ബന്ധപ്പെട്ട് വ്യാപക റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം ബ്രസീലിയൻ ക്ലബിലേക്ക് ചേക്കേറുമോ എന്ന് പോലും ചോദിക്കുന്നവരുണ്ട്. കാരണം ബ്രസീലിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫറുണ്ട് എന്നൊരു വാർത്ത വരുന്നു. കഴിഞ്ഞില്ല. Saudi അറേബ്യയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു ന്യൂസ് അദ്ദേഹം അൽ ഹിലാലിലേക്ക് ചേക്കേറുന്നതിന് തൊട്ടരികിലാണ് എന്നാണ്. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ലഭ്യമാവുന്ന വാർത്തകൾ, നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, Cristiano ഇതുവരെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. അപ്പോൾ ഹോസെ ഫെലിക്സ് ഡയസ്, മാർക്കയുടെ ജേർണലിസ്റ്റ്, ഇതുമായി ബന്ധപ്പെട്ട് തരുന്ന റിപ്പോർട്ട് ഇതാണ്. Ronaldo ഇതുവരെ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ്, അൽ നസറുമായിട്ടുള്ള കോൺട്രാക്റ്റ് പുതുക്കിയിട്ടില്ല. അദ്ദേഹവുമായിട്ടൊരു മേജർ ബ്രസീലിയൻ ക്ലബ്ബ് ഇപ്പോൾ കോണ്ടാക്റ്റ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ എത്തിക്കാൻ താല്പര്യമുണ്ട്. Ronaldo അൽ നസറിൻ്റെ ക്ലബ് മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അവിടെ തുടരണമെങ്കിൽ ഹൈ കാലിബർ ഫോറിൻ പ്ലേയേഴ്സിനെയും ലോക്കൽ പ്ലേയേഴ്സിനെയും എത്തിക്കണം. Similar to those at Al Hilal, Al Ahli and Al Ittihad. Al അഹ്ലിയിലും അൽ ഇത്തിഹാദിലും അതുപോലെ അൽ ഹിലാലിലും ഒക്കെയുള്ള പോലെ മികച്ച വിദേശ താരങ്ങളെയും അതുപോലെ ലോക്കൽ താരങ്ങളെയും എത്തിക്കണമെങ്കിൽ മാത്രമേ ഇവിടെ തുടരാൻ താല്പര്യമുള്ളൂ എന്ന് Cristiano അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും Cristiano Ronaldo യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിൻ്റെ അടുത്ത സീസണിലേക്കുള്ള തീരുമാനമെടുത്തിട്ടില്ല. ഹോസെ ഫെലിക്സ് ഡയസ് വീണ്ടും പറയുന്നു, it is possible that Ronaldo will move to a team participating in FIFA Club World Cup. FIFA Club World കപ്പിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ടീമിലേക്ക് Cristiano മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Al Nassr Cristiano യുടെ ഭാഗത്തുനിന്നുള്ള ആൻസർ വെയിറ്റ് ചെയ്യുകയാണ്. എന്തായാലും ബ്രസീലിയൻ ക്ലബിലേക്കുള്ള പോക്ക് ഇത്രയധികം ക്ലോസ് ആണെന്ന് ചോദിച്ചാൽ it's not close. ലഭ്യമാവുന്ന വിവരപ്രകാരം ഇപ്പോൾ അൽ നസറിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന തുകയുണ്ടല്ലോ, അതിനേക്കാൾ ഒരുപാട് ദൂരെയൊന്നുമല്ല അദ്ദേഹത്തിന് ഓഫർ ചെയ്തിരിക്കുന്നത്. ബ്രസീലിൽ ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ്, വലിയ ഇൻവെസ്റ്റേഴ്സ് ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ പലർക്കും Cristiano യെ ടീമിലെത്തിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നുകൂടി ഹോസെ ഫെലിക്സ് ഡയസ് പറയുന്നു. എന്തായാലും അത്തരത്തിലുള്ളൊരു റൂമർ പ്രചരിക്കുന്നുണ്ട്. അതേ ഇപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. ബ്രസീലിൽ നിന്നുള്ള ക്ലബ്ബുകൾക്ക് CR7 താല്പര്യമുണ്ട് എന്നുള്ളത് അത് നടപ്പാവാൻ പോകുന്ന ഒരു റൂമറാണ് എന്ന തരത്തിൽ നമുക്ക് എന്തായാലും ഇപ്പോൾ വിശ്വസിക്കാൻ വയ്യ. പക്ഷേ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞോട്ടെ. ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നൊരു ടീമിലേക്ക് അദ്ദേഹം മൂവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ അത് പാൽമിറാസിലേക്കാണെങ്കിലോ? പാൽമിറാസിലേക്കാണെങ്കിൽ ഒരിക്കൽ കൂടി നമുക്ക് ആ ഒരു സംഗതി കണ്ടുകൂടെ? മെസ്സിയും Cristiano യും നേർക്ക് നേർ, വൺ ലാസ്റ്റ് ഡാൻസ് എന്ന് പറയാം. അതായത് പാൽമിറാസ് വേഴ്സസ് ഇന്റർ മയാമി മത്സരം ക്ലബ്ബ് വേൾഡ് കപ്പിലുണ്ട്.
പക്ഷേ അതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത എന്തായാലും വളരെ വളരെ കുറവാണ് എന്നർത്ഥം. എന്നാൽ കൂടുതൽ ഇപ്പോൾ Saudi അറേബ്യൻ സോഴ്സുകളിൽ നിന്ന് വരുന്ന ഒരു വാർത്ത അതിതാണ്: Ronaldo is close to moving to Al Hilal. Cristiano Al ഹിലാലിലേക്ക് move ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ് എന്ന്. പക്ഷേ അത് നമുക്കറിയാമല്ലോ, ഇപ്പോൾ അൽ ഹിലാൽ ആരാധകർ എത്രത്തോളം അത് ഉൾക്കൊള്ളും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇതിലിപ്പോൾ ഫൈനലായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരു ജേർണലിസ്റ്റ് നൽകുന്നത് ഇതാണ്: Cristiano Ronaldo will decide his future in the next days. വരും ദിവസങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനം എടുക്കും. ഏതായാലും ഒരുപാട് ഓഫറുകൾ അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്ലാനുകൾ വളരെ ക്ലിയറാണ്. Ronaldo അടുത്ത 2 സീസണുകളിലേക്ക് കൂടി കളി തുടരും. റിട്ടയർ ചെയ്യുമോ എന്നുള്ള സംശയം വേണ്ട. Cristiano അടുത്ത 2 സീസണിലേക്ക് കൂടി കളി തുടരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.